പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോണത് ഇന്നലെ നടന്ന കുറേ ചെറ്റത്തരങ്ങളാണ് നമ്മൾ സംസാരിക്കാൻ പോണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിൻ്റെ ഏറ്റവും നല്ലൊരു ടാസ്ക്കാണ് ഇന്നലെ നടന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ മനോഹരമായിട്ട് അവസാനിപ്പിക്കാവുന്ന, എന്നാൽ നമ്മളൊരു ഒരു ത്രില്ലിങ്ങായിട്ട് അവരാരും കാണാതെ ഇവരെല്ലാവരും ഭക്ഷണം കഴിക്കണം, അതുപോലെ തന്നെ ഒരാളെ അവിടുന്ന് കൊടുത്തയക്കിന് ആ ആളെ ആ മനുഷ്യജീവനെ കൊണ്ട് ഒളിപ്പിക്കണം. ഇങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ടാസ്ക്കാണ്. ആ ടാസ്ക്കാണ് ഒരു തെണ്ടി ബിഗ് ബോസിൻ്റെ ഏഴയലത്ത് ചെല്ലാനായിട്ട് യോഗ്യതയില്ലാത്ത ഒരു തെണ്ടി അവൻ നശിപ്പിച്ച് കൊളായി കയ്യിൽ കൊടുത്തത്. ആ ആര്യഞ്ഞക്കൻ എത്ര മനോഹരമായിട്ടാണ് ടാസ്ക് കളിക്കുന്നത്. ആ ടാസ്ക് കിട്ടിയോട് കൂടിയിട്ട് അത് വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവൻ കിടന്ന് ഓട്ടോട്ടോ ഓടാറുന്നത്. അതിൻ്റെ ഇടയിൽ ഈ അബ്കർ എന്ന് പറഞ്ഞുള്ള ഒരു മൊരടൻ എന്നെ പറയണം അവനെ, അവനാണ് നിർദ്ദേശിച്ചത് നമുക്ക് ഈ ടാസ്കിൽ ഒരാളെയും കൂടി കൂട്ടണേൽ നമുക്ക് ഷാനവാസിനെ കൂട്ടാന്ന്. അവൻ്റെ ആ കൂട്ടാന്നുള്ള ആ തീരുമാനം നശിപ്പിച്ച് കൊളായി കൊടുത്തു. ഇതാണ് ഉണ്ടായത്. ഇവനൊന്നും ഒരു ടാസ്കിൽ കൂട്ടാനും പറ്റില്ല, ഇവനൊന്നും ഒരാളെ ഒരു ഒരു സുഹൃത്തായിട്ടല്ല, ഇവനൊന്നൊരു ഏഴ് അയലത്ത് കണ്ട പോലെ ഇവനെ ചിന്തിക്കുക, ഇവനെ ഒന്നും കൂട്ടുകൂട്ടാൻ പറ്റില്ല. അത്ര വലിയ വിഷവിത്താണ് ഈ ഷാനവാസ്. അവൻ്റെ വായെന്ന് വരുന്ന അസഭ്യങ്ങൾ ഇന്നലെ തന്നെ കണ്ടില്ലേ? ഈ ഒരു ടാസ്കിൻ്റെ മുകളിൽ ഈ ടാസ്കിൽ ആര്യനെ അവൻ കുറ്റപ്പെടുത്തിക്കൊണ്ട് അവൻ ആര്യനെ അടിച്ചു. ഭാഗ്യത്തിന് അനീഷ് പിടിച്ച് അവിടുന്ന് കുറച്ച് നീക്കോട് കൂടിയിട്ട് ആര്യൻ്റെ ദേഹ ചെകിട്ടത്ത് കൊണ്ടില്ല, അല്ലെങ്കിൽ ആര്യൻ്റെ ചെകിട്ടത്ത് കൊണ്ടത് വലിയൊരു പ്രശ്നമായിട്ട് മാറിയേനെ. അപ്പോൾ അവൻ്റെ നിപ്പ് നോക്കിയേ. പക്ഷെ ആര്യൻ നല്ല ചുണക്കുട്ടനാണ്, അവൻ്റെ ഒപ്പം തന്നെ നിന്ന് സംസാരിച്ചു. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. ആര്യൻ ഇങ്ങനെ കോമ കോമാളിത്തരം കാണിച്ച് നടക്കണം നോക്കണ്ട, അവൻ്റെ മേല് നൊന്നുണ്ടെങ്കിൽ അവൻ ശരിക്കും അവൻ ശരിക്കും അവൻ കൊടുക്കാൻ അങ്ങോട്ട്. ഈ ഈ തെണ്ടീനെ വിളിച്ചത് തന്നെ ഈ ടാസ്ക് കൊളാക്കാനായിട്ടുള്ള കാരണം. അപ്പോൾ എന്താ ടാസ്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ കുറേ ആൾക്കാർ കണ്ടതാവും, ചിലപ്പോൾ കാണാത്തവരാവും. കാണാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു രണ്ട് വാക്ക് ഒന്ന് ഷോർട്ടായിട്ട് പറഞ്ഞുതരാം. ബിഗ് ബോസ് അവിടെ നിന്ന് അങ്ങനെ ഒരു കുറച്ച് ഭക്ഷണം കൊടുത്തയക്കും. ആ ഭക്ഷണം കൊടുത്തയക്കുമ്പോൾ അവർ ആരിനും എന്നെ കൂടെ വേണമെങ്കിൽ ഒരു സഹായിനെ കൂട്ടാം. ആ സഹായിക്കും കൂടി ഒരു വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എടുത്തു കൊണ്ടുവന്ന് കഴിച്ച് അവിടെയുള്ള ഒരു ഒരു ആൾ അറിയാണ്ട് അത് കഴിച്ച് അവസാനിപ്പിക്കണം. അത് കഴിച്ച് അവസാനിപ്പിച്ചാൽ രണ്ടാമത്തെ ടാസ്ക് കൊടുക്കും. രണ്ടാമത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടാളെ കൂടെ രണ്ടാളും കൂടിയും കൂട്ടാം. അവർ രണ്ടാളും കൂടി കൂട്ടും. കൂട്ടിയിട്ട് അത് പിന്നെ അപ്പം നാലാളായി. നാലാളാകുമ്പോൾ വീണ്ടും ഭക്ഷണം കൊടുക്കും. അപ്പോൾ കെ എഫ് സിയുടെ ചിക്കനൊക്കെ വന്നത് അതൊക്കെ എടുത്തിട്ട് അവർ നാല് പേരും കൂടി കഴിച്ച് തീർക്കണം. ലാസ്റ്റ് ചാൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജീവനുള്ള ജീവിനെ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുവരും, കുറേ ഭക്ഷണം കൊടുക്കും, അത് കഴിക്കുക. അത് കഴിച്ചിട്ട് ഈ മനുഷ്യനെ കൊണ്ടുവരുന്ന ജീവിനെ പല സ്ഥലങ്ങളിലും മാറ്റി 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 അവരാരും കാണാതെ നിർത്തുക. ആര്യൻ അപ്പോഴും ബുദ്ധി ഉപയോഗിച്ചു. ആര്യൻ്റെ ഷർട്ട് കൊണ്ടുവന്നിട്ടിട്ട് ഈ സാബു മോനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന് ആദ്യം ആ സിഗരറ്റ് വലിക്കുന്നതിൻ്റെ അവിടെ ഒളിപ്പിച്ചു. പക്ഷെ അവിടെ സേഫല്ല, പക്ഷെ കൂടുതൽ നേരം അവിടെ നിർത്താൻ പാടില്ല എന്ന് ബിഗ് ബോസ് പറയുകയും ചെയ്തു. അങ്ങനെ അവിടെ നിന്ന് കൊണ്ടുവന്ന് ബാത്റൂമിൽ ഒളിപ്പിച്ചു. പക്ഷെ ബാത്റൂമിലേക്ക് പോകുമ്പോൾ ഒരു സംശയം തോന്നി അനുവിന്, ആരാണത് എന്താന്നുള്ളത്. അവൾക്ക് ആ സംശയം തോന്നിയപ്പോൾ അവൾ തന്നെയാണ് പിന്നാലെ ചെന്നത്. ചെന്നിട്ട് ആരാണ് ആരാണെന്ന് അറിയാനായിട്ട് ബാത്റൂമിലൂടെ ഒന്ന് തട്ടി. അപ്പോൾ ഇവർ മൂന്നാൾ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ സാബുവിന് കൊണ്ടുവന്ന് ബാത്റൂമിലും തള്ളിയിട്ട് ഇവരെന്തുണ്ടായി ബിരിയാണി തിന്നാൻ പോയി. അപ്പോൾ ഈ ഒരു ടാസ്കിൽ അവസാനത്തെ ലാപ്പിൽ ഈ മനുഷ്യജീവന് പുറത്തിറങ്ങണതിൻ്റെ ലാപ്പിൽ അതിലൊരാ ഒരാളും കൂടി കൂട്ടണം. അപ്പോൾ ഈ അപ്കറാണ് പറഞ്ഞത് നമുക്ക് ഷാനവാസിനെ കൂട്ടാന്ന്. അപ്പോൾ മറ്റുള്ളവർ പറഞ്ഞു ഷാനവാസ് വേണ, വേറെ ആരെങ്കിലും ആയിപ്പോരെ എന്ന് പറഞ്ഞു. വേണ്ട, ഷാനവാസ് മതി, ഞാൻ പറഞ്ഞവനെ ശരിയായിക്കോളാന്ന് പറഞ്ഞു. പക്ഷെ അവനെ പറഞ്ഞിട്ട് അവൻ എങ്ങനെ പറഞ്ഞിട്ടും ഈ ഒരു ടാസ്കിന് അവൻ വില്ലിങ് ആയില്ല. വില്ലിങ് ആവാണ്ട് അവൻ പറഞ്ഞു നിങ്ങൾ നുണ പറയണം, എനിക്കത് ശരിയാവില്ല, എനിക്കതിൻ്റെ തെളിവ് വേണം എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഫോൺ കൊടുത്തിട്ടുണ്ട്. ആ ഫോൺ ചെക്ക് ചെയ്യാനായിട്ട് കുറേ ബഹളം ഉണ്ടാക്കി. അതുപോലെ തന്നെ ചിക്കൻ കാല് കഴിച്ച ചിക്കൻ്റെ കാലെടുത്ത് വേസ്റ്റ് ബക്കറ്റിൽ നിന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടും അവന് വിശ്വാസമായില്ല. എന്നിട്ട് അവൻ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടാസ്ക് പൊളിക്കാൻ വേണ്ടിയിട്ട് ഇവൻ സകല ആൾക്കാരോടും പോയി പറയണ്, ഇവിടെ സീക്രട്ടായിട്ടൊരു ടാസ്ക് നടക്കുന്നുണ്ട്, അത് നമുക്ക് പൊളിക്കണം എന്ന് പറയണം. എന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള എല്ലാവരും അറിഞ്ഞല്ലോ. അവരിപ്പോൾ ഒരു ആറാൾ മാത്രം ടാസ്ക് നടത്തുന്നവർ മാത്രം അറിയേണ്ട ഒരു പ്രശ്നം ബാക്കിയുള്ളവരെയും കൂടി അറിയിച്ചു എന്നുള്ളതാണ്. അറിയിച്ചെന്നും മാത്രമല്ല, ഇവന് ഏറ്റവും വേണ്ടപ്പെട്ടവർ, ഇവന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊരു വായി നോക്കിന് പെൺകോന്തനാണെന്നുള്ള കാര്യം ഏറ്റവും വലിയ തർക്കമില്ലാത്തൊരു കാര്യമാണ്. ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ രണ്ട് പെൺകുട്ടികളെ എടുത്താണ് എപ്പോൾ നോക്കിയാലും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലെസ്ബിയൻ കപ്പിളുടെ കൂടെ അവന് നടുക്കിൽ ചെന്നിരിക്കും വേണം. അവരോടാണ് ഇവരെ ഏറ്റവും വലിയ കൂട്ടുകൂടുന്നത്. അപ്പോൾ ഇടത്തും വലത്തും രണ്ട് പെണ്ണുങ്ങൾ ഇരുന്ന് കഴിഞ്ഞാൽ ഇവന് പിന്നെ നല്ല സന്തോഷമാണ്. അവർ പോരാത്തിന് ടൗസർ ഇട്ട് നിൽക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഹാഫ് ടൗസർ ഇട്ട് നിൽക്കുന്നുണ്ട്, ഹാഫ് പാവാട ഇട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കിയിരുന്ന് ആസ്വദിക്കലും അവരെ അടുത്ത് സംസാരിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ആനന്ദം ഷാനവാസിന് വേറെ ആരെടുത്ത് പോയാലും കിട്ടില്ല. അവർക്കും ഷാനവാസിൻ്റെ അടുത്തിരിക്കാൻ ഭയങ്കര ആനന്ദമാണ്. അവരെന്നെ പറയണ്ടല്ലോ, ഷാനവാസിൻ്റെ മീശ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഷാനവാസിൻ്റെ താടി എനിക്ക് ഇഷ്ടമാന്നൊക്കെ പറഞ്ഞിട്ട് അവരും ഒപ്പം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇത് പരസ്പരം കണ്ട് ആസ്വദിക്കലൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പെങ്ങൾ കുട്ടി, ഇവന് പെങ്ങൾ കൂട്ടിയില്ല, കങ്ങൾ കൂട്ടിയില്ല, തങ്ങൾ കൂട്ടിയില്ല, ഇവൻ ലോകത്തുണ്ട്. ഇവൻ്റെ വായിന്ന് വരുന്നത് ക്ലോസറ്റിൽ നിന്ന് കൊണ്ടുവരുന്ന വരുന്ന മണമാണ് ഇവൻ്റെ വായിന്ന് വരുന്നത്. അത്ര അവൻ വിഷണവൻ. അപ്പോൾ ഇവന് ചേരേണ്ടവരെ ചേരുള്ളൂ. അപ്പോൾ ചേർന്ന് ഇവൻ ഈ ടാസ്ക് മുഴുവൻ വന്ന് ഇവർ രണ്ടുപേരോടും പറഞ്ഞു, അവർ രണ്ടുപേരും മറ്റവരോട് പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞ് പോരാഞ്ഞിട്ട് ഇവന് പോയി അനീഷിനോട് പറയും, ഇവിടെ ഒരു ടാസ്ക് നടക്കണ്ടാ, അത് നമുക്ക് പൊളിക്കണ്ടടാ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെയും കൂടെ നിന്നു. അപ്പം എന്നിട്ടായി ബിഗ് ബോസ് ഇവരടുത്ത് ഒരു നിർദ്ദേശം കൊടുത്തു, അതേ ഷാനവാസിനെ നിങ്ങൾക്ക് വില്ലിങ് ആക്കാൻ പറ്റിയില്ല അല്ലേ, ഓക്കെ, അപ്പം നമുക്ക് ടാസ്ക് ആൾ വരുന്ന സ്ഥലം നമുക്ക് മാറ്റാം. ആദ്യം ഒരു സ്ഥലമാണ്. അത് കഴിഞ്ഞിട്ട് സ്ഥലം വേറെ മാറ്റി. സ്ഥലം മാറ്റിയപ്പോൾ ഷാനവാസ് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരൊക്കെ കൂടിയിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഈ ആൾ വരുന്നുള്ള ഷാനവാസിനോട് പറഞ്ഞ ആ സ്ഥലമാണ് എല്ലാവരും കൂടി ഫോക്കസ് ചെയ്യുന്നത് മറ്റുള്ളവർ. പക്ഷേ അവിടുന്ന് സ്ഥലം മാറ്റിയ വിവരം ഷാനവാസിന് അറിയില്ല. ഷാനവാസ് അറിയാത്തോടുകൂടി ഇവർ രണ്ടുപേരും കൂടി കൊണ്ടുവന്ന് ഷർട്ടൊക്കെ ഇട്ട് ലാസ്റ്റ് അവരവനെ കടത്തി. പക്ഷേ രണ്ടാമത്തെ ബാത്റൂമിൽ വെച്ചോടുകൂടി അനുമോള് കണ്ടോടുകൂടി ഇവരെല്ലാവരും നോക്കിയിരിക്കുകയല്ലേ, ഒരാൾ പുതിയതോടെ വന്നിട്ടുണ്ടെന്ന് മനസ്സിലായതോടുകൂടി അനുമോള് വന്നിട്ട് ടാസ്ക് പൊളിച്ചതിനൊപ്പം തന്നെ ഈ ടാസ്ക് പൊളിയാനായിട്ടുള്ള യഥാർത്ഥ കാരണം ഇവനാണ്. ഇവൻ ഇപ്പോൾ ഇവൻ വന്ന ഉടനെ തന്നെ അവൻ കൽപ്പന. ഇവനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അവിടെ ആരും പൊന്തി വരാൻ പാടില്ല. ഇവന് വേണ്ടിയിട്ട് ഇവൻ ആരെ വേണമെങ്കിലും അവിടെ ചവിട്ടി താത്തും. ഇവന് വേണ്ടിയിട്ട് ഇവന് ഇവന് ഒന്നാം സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് അനീഷിനെ കൂട്ടുകൂടിയത്. കൂട്ടുകൂടിയത് തന്നെയല്ല, കുറച്ച് കഴിയുമ്പോൾ അനീഷിനെ ചവിട്ടി പുറത്താക്കുകയും ചെയ്യും. അനീഷിനെ വളരെ ഹൃദയമില്ലാത്ത രീതിയിൽ അവനോട് പെരുമാറുകയും ചെയ്യും. അപ്പോൾ അനീഷ് കുറച്ചൊന്ന് നീങ്ങും. അനീഷ് ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം ഇവൻ്റെ സുഹൃത്താക്കി വെച്ചതാണ്. അതുകൊണ്ട് തന്നെ അനീഷിൻ്റെ കളികൾ നഷ്ടപ്പെട്ടു തുടങ്ങിയത്. അങ്ങനെ ഈ ഒരു പ്രശ്നത്തിൻ്റെ മുകളിലാണ് വലിയൊരു വിഷയം ഉണ്ടാവുന്നത്. അപ്പോൾ നെവിൻ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ എന്നെ നീ കൂട്ടാറുന്നില്ലേ, നിനക്ക് ഇങ്ങനെ ഒരു ടാസ്ക് നടക്കുമ്പോൾ നീ എന്നെയല്ലേ കൂട്ടേണ്ടത്, ഇവനൊക്കെ ആരെങ്കിലും വിളിക്കുമോ എന്ന് പറഞ്ഞിട്ട് ആരും അവർക്കൊരു തെറ്റ് പറ്റിയതാണ്. നെവിൻ എന്നെയാണ് വിളിക്കേണ്ടായിരുന്നത്. നെവിൻ തന്നെയാണ് ആ ടാസ്ക് ചെയ്യേണ്ടത്. നെവിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ടാസ്ക് പൊളിയോ ഇല്ല, ആ ടാസ്ക് ഗംഭീരമായിട്ട് അവസാനിപ്പിക്കാമായിരുന്നു. എന്നിരുന്നാലും ബിഗ് ബോസ് പറഞ്ഞു, എന്തായാലും നിങ്ങളെടുത്ത ആ ഉദ്യമം, നിങ്ങളെടുത്ത ഉദ്യമത്തിന് നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞു. പക്ഷെ അവർ വിന്നറായില്ല. വിന്നറാവെന്ന് വെച്ചാൽ ഇവർ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസ് പറഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ ആളെ ഈ സാബുവിനെ ഇവർ കണ്ടുപിടിക്കാൻ പാടുള്ളൂ. പക്ഷേ ആദ്യം തന്നെ കൊണ്ട് രണ്ടാമത്തെ സ്ഥലത്ത് ഒളിപ്പിച്ചപ്പോൾ തന്നെ സംഗതി പൊളിഞ്ഞു പോയല്ലോ. അതോടുകൂടി ടാസ്ക് പൊളിഞ്ഞു പോയി. എന്നിരുന്നാലും അവർ നല്ലൊരു വർക്ക് ചെയ്തു എന്നുള്ള നിലയിൽ ബിഗ് ബോസിന് സന്തോഷമുണ്ട്. പക്ഷേ ഈ വർക്ക് ചെയ്തത് പൊളിച്ചത് ഈ ഒരു പെൺകോന്തനാണ്, ഈ ഒരു വായി നോക്കിയാണ് കോഴീന്. ഇപ്പം പൊട്ടനാണ് ഇവൻ, ഇവൻ ചതിയനാണ്. ഇവന് ഒരാളെ അവന് നോട്ടമില്ല. അവൻ ആരെ വേണമെങ്കിലും പുറകിൽ നിന്ന് കുത്തും. അതുപോലെ അസഭ്യ വാക്കുകൾ പറയും. ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സംസാരിക്കാന്ന് വെച്ചാൽ ഇവൻ്റെ വായ നോക്കി വായെന്ന് വരുന്ന അക്ഷരങ്ങൾ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മലയാളികൾ ഞെട്ടിപ്പോവും. ഇവനൊക്കെ ഇനി വോട്ട് കൊടുത്തിരിക്കണ, ഇവനൊക്കെ ഒരു നടനാണോ? ഇവനൊക്കെ സമൂഹത്തിലിറങ്ങി നടക്കാൻ ഇവന് യോഗ്യതയുണ്ട്? പലരും ആ നോബിൻ്റെ നോബിൻ തന്നെ പറഞ്ഞു കേട്ടില്ല നമ്മൾ. ആ നോബിൻ പറഞ്ഞ ഇവൻ്റെ ഇവൻ്റെ മക്കളോട്, ഇവൻ്റെ സ്വഭാവം കൊണ്ട് നിങ്ങൾ വളരരുത് കേട്ടാ, ഇവൻ്റെ സ്വഭാവം അത്ര കച്ചറ സ്വഭാവമാണ്, ഇവൻ്റെ സ്വഭാവം കണ്ട് മക്കൾ വളരരുത്, നിങ്ങൾ ഇവൻ്റെ സ്വഭാവം കണ്ട് പഠിക്കരുത് എന്നാണ് നോബിൻ പറഞ്ഞത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ നോബിൻ്റെ ഭാര്യയോട് ഇവൻ പെങ്കോന്ത എന്ന് വിളിച്ചു. ഒരു ഭർത്താവിന് എന്തൊക്കെയുണ്ടെങ്കിലും ഒരു പെങ്കോന്ത എന്ന് വിളിക്കുന്നതിൽ ഒരു ഔചിത്യം ഇല്ലേ? എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ പെങ്കോന്തനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ അങ്ങേര് പറയുന്നുണ്ട്, എൻ്റെ ഭാര്യ ഒരു സീരിയൽ നടീന്, എൻ്റെ ഭാര്യ രാത്രി മുഴുവൻ കാലത്തൊട്ട് ഡ്രസ്സിട്ട് പല ഡ്രസ്സുകളും മാറി, അതുപോലെ കണ്ണിൽ ഗ്ലിസറിൻ ഇട്ട് രാത്രി വരെ ഷൂട്ടിങ് കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ ചിലപ്പോൾ എനിക്ക് വർക്ക് ഉണ്ടാവില്ല. അപ്പം ഞാൻ അവിടെ ഭക്ഷണം വയ്ക്കുന്നു, വീട്ടുകാര്യങ്ങൾ ചെയ്യുന്നു, വീട്ടുപണി ചെയ്യുന്നു, ഇതൊക്കെ ചെയ്യുന്നത് എന്താണ്? അത് അവർ തമ്മിലുള്ള കോംബോ അല്ലേ? അതിന് ഇവൻ ബിഗ് ബോസിൽ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം അത് ഇവൻ അതിന് വേണ്ടിയിട്ടാണ് ഈ വക കാര്യങ്ങളൊക്കെ ചോർത്തി എടുത്തിട്ട് ഇവന് പരിപാടി അത് തന്നെയാണ്. രഹസ്യങ്ങൾ ഭാര്യയും ഭർത്താവിൻ്റെ ഇടയിൽ എന്തെങ്കിലും രഹസ്യങ്ങളുണ്ടോ അതൊക്കെ ചോർത്തി എടുത്തിട്ട് അതൊക്കെ പബ്ലിക്കാക്കുക. ഇതൊക്കെ അവൻ ചോർത്തി എടുത്ത് കഴിഞ്ഞിട്ട് നോബിൻ അവിടുന്ന് പോയി കഴിഞ്ഞിട്ട് പിന്നെ ആ പേരും പറഞ്ഞിട്ടാണ് നമ്മുടെ ബെന്നീനെ ഇട്ട് താങ്ങിയത്. നിനക്ക് നിൻ്റെ ഭർത്താവ് ഒരു പെങ്കോന്തനല്ലേടി, നിൻ്റെ ഭർത്താവ് നിൻ്റെ വീട്ടിലൊരു വേലക്കാരനല്ലേ, നിൻ്റെ ഭർത്താവല്ലേ നിനക്ക് എല്ലാ പണിയും ചെയ്യുന്നത്, നീയല്ലേ നാട്ടിൽ മുഴുവൻ വിലസി നടക്കണത്, അവനൊരു പെങ്കോന്തനായിട്ട് വീട്ടിൽ ഇരുത്തി നോക്കല്ലേ, നിൻ്റെ സാരി തുമ്പിൽ കെട്ടിയിട്ട് നോക്കല്ലേ. ഇതൊക്കെ ഇനി ഇതിൻ്റെ അർത്ഥങ്ങൾ ഇതൊക്കെ ഇപ്പം മനസ്സിലാക്കിയിട്ട് ചെയ്താണ്. അപ്പം നോബിൻ പറഞ്ഞൂടാ, നീയൊക്കെ ആണാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനതിൻ്റെ ഉള്ളിലുള്ളപ്പോൾ നീ പറയണ്ടായിരുന്നു, നീ പുറത്ത് വന്നിട്ട് പറഞ്ഞില്ലല്ലോ, നീ പുറത്തേക്ക് വാടാ, നിനക്കുള്ള ഞാൻ തരാടാന്ന് പറഞ്ഞിട്ടൊരു ഭീഷണിയും കൊണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരാ അതിൻ്റെ ഉള്ളിലുള്ള സകല ആൾക്കാരും വെറുപ്പിച്ച ഏക മത്സരാർത്ഥി ഷാനവാസ. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്താ വേണ്ടേ, ഈ പട്ടി ഷോ കാണിക്കുന്ന ഈ തെണ്ടിക്ക് ഒരു വോട്ട് പോലും നമ്മൾ ബിഗ് ബോസിൽ കൊടുക്കരുത്. ഇവനൊരു വോട്ടും ഇല്ലാണ്ട് കണ്ണീരും കൈയായിട്ട് ഇവൻ രണ്ടാഴ്ചക്കുള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പോകണം. ഇവൻ വിന്നറാന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ആളാണ്. പിന്നെ ആ വിന്നറാവും എന്നുള്ളത് പുറത്തുനിന്നുള്ളവർ വന്നപ്പോഴും അവനോട് പറഞ്ഞൊരു സൂചനയാണ്. അതോടുകൂടി ഇവൻ കത്തി അങ്ങോട്ട് കയറി. ഇവൻ്റെ മേലെ ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ അവ അപ്പം കൊണ്ടുവന്ന് പിന്നിൽ അവരെ കുത്തും. ആ കുത്തന്നെ അവിടെ നടക്കുന്നത്. അപ്പോൾ ബിഗ് ബിഗ് ബോസ് ആദ്യം ഒരു കാര്യം ആദ്യം തന്നെ തീരുമാനിക്കുക, ഈ ഒരു വിഷത്തിനെ, ഈ വിഷകീടത്തിനെ, ഈ രാക്ഷസനെ, ഈ വിശ്വാസവഞ്ചന കാണിക്കുന്ന ഈ വ്യക്തിനെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടിരിക്കണമെന്ന് ബിഗ് ബോസും തീരുമാനിക്കുക. ഇതിന് വേണ്ടിയിട്ട് വോട്ട് ചെയ്യുന്ന പ്രേക്ഷകരും ചിന്തിക്കുക. എന്നിട്ട് ഈ വിഷവിത്തിനെ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് കളയുക. അതിനെന്തെങ്കിലും വഴിപാടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. അത്രയും നമുക്ക് പറയാനുള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.